കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനൂർ- തെയ്യാല റെയിൽവേ മേൽപ്പാലം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. പശ്ചാത്തല സൗകര്യം വികസനം എന്താണെന്ന് ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞ കാലഘട്ടമാണ് ഇതെന്ന് മന്ത്രി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. അഞ്ചു വർഷം കൊണ്ട് അറുപത് ശതമാനം ബി എം ബി സി റോഡുകൾ നിർമ്മിക്കാൻ സാധിച്ചു. മുടങ്ങിപ്പോകും എന്ന അവസ്ഥ വന്ന ദേശീയപാത വികസനത്തിനായി സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തി. അറുന്നൂറോളം കിലോമീറ്റർ വരുന്ന ദേശീയപാതയുടെ അഞ്ഞൂറ് കിലോമീറ്റർ വരെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചു. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, തുരങ്കപാത എന്നിവയെല്ലാം മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നു. റോഡ് നവീകരണത്തിനായി കിഫ്ബി, നബാർഡ്, റീബിൽഡ് കേരള എന്നീ പദ്ധതികൾ ഉൾക്കൊള്ളിച്ച് മുപ്പത്തി അയ്യായിരം കോടി രൂപ ചെലവഴിച്ചു. അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ എന്ന ലക്ഷ്യം നൂറ്റൻപത് പാലം വരെ എത്തി. മുപ്പതോളം റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചാത്തല സൗകര്യ വികസനത്തിൽ കിഫ്ബിയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്, മന്ത്രി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു.
ഇപ്പോ B M and B C റോഡുകൾ കേരളത്തിൽ വലിയ നിലയിലേക്ക് വന്നു. ഇന്ത്യയിൽ റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് B M and B C. അഞ്ചെട്ട് വർഷം B M and B C റോഡിന് ഒരു കുഴപ്പമുണ്ടാകില്ല, പക്ഷെ ചെലവ് കൂടുതലാണ്. അഞ്ചു വർഷം കൊണ്ട് അൻപത് ശതമാനം പൊതുമരാമത്ത് റോഡുകൾ B M and B C ആക്കണമെന്നാണ് ലക്ഷ്യം വെച്ചത്. ഇപ്പം അത് അറുപത് ശതമാനം ആയി എന്ന സന്തോഷം അവരെ അറിയിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിലെ മാറ്റം ഒരു മാജിക് പോലെയാണ്. ദേശീയപാത അറുപത്തി ആറ് മുടങ്ങിപ്പോയ പദ്ധതിയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം കേന്ദ്ര ഗവൺമെന്റുമായി ഉടൻ തന്നെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി ചർച്ച ചെയ്തു. പ്രധാനമന്ത്രി, ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി, കൂടുതൽ പണം കേന്ദ്ര സർക്കാർ തരാതെ ഈ പദ്ധതി മുന്നോട്ട് പോകില്ല എന്നുള്ള സ്ഥിതി.
ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പദ്ധതികളും മണ്ഡലത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി അധ്യക്ഷ സംസാരത്തിൽ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യമായിരുന്നു തെയ്യാല റോഡിലേക്കുള്ള റെയിൽവേ ഓവർബ്രിഡ്ജിന് കുറുകെ ഒരു പാലം നിർമ്മിക്കുക എന്നുള്ളത്. താനൂർ തെയ്യാല റോഡിൽ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കാൻ ഈ നാട്ടിലെ എല്ലാ സംഘടനകളും ആ കാലഘട്ടങ്ങളിലുള്ള ജനപ്രതിനിധികളോട് നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്.
പിന്നീട് കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്ന സമയത്ത് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ നാട്ടിലെ പൊതുപ്രവർത്തകർ സമീപിക്കുകയും ഇതിന്റെ ഭാഗമായി കേരളത്തിൽ നമ്മൾ നടപ്പിലാക്കുന്ന റെയിൽവേ ഓവർബ്രിഡ്ജ് പദ്ധതികളിൽ ഉൾപ്പെടുത്തി താനൂർ തെയ്യാല മേൽപ്പാലം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ലെവൽ ക്രോസ് മുക്ത കേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി കിഫ്ബി ഫണ്ടിൽ നിന്ന് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് മേൽപ്പാലം നിർമ്മിച്ചത്. Roads and Bridges Development Corporation of Kerala Limited മുഖേന നിർമ്മാണം പൂർത്തിയാക്കിയ മേൽപ്പാലം വഴി താനൂരിലെ ജനങ്ങൾക്കും താനൂരിനെ ആശ്രയിക്കുന്ന കിഴക്കൻ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്കും തടസ്സങ്ങൾ ഇല്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കും. താനൂർ ഹാർബർ, താലൂക്ക് ആശുപത്രി, കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ ആശ്രയിക്കുന്നവർക്ക് മേൽപ്പാലം വരുന്നതോടെ വലിയ ആശ്വാസമാവുകയാണ്. നിരവധി ട്രെയിനുകൾ കടന്നുപോകുന്ന റെയിൽവേ ലൈനിൽ കുരുങ്ങി കിലോമീറ്ററോളം ദൂരത്തിൽ വാഹനങ്ങൾ കിടക്കുന്ന ദുരവസ്ഥ മാറ്റുന്നതിന് ഇതോടെ പരിഹാരമായി. അപ്രോച്ച് റോഡിന്റെ പത്തു ശതമാനത്തോളം പ്രവൃത്തികൾ മാത്രമാണ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. ചടങ്ങിൽ R B D C K deputy general manager C Deveshan സ്വാഗതം പറഞ്ഞു. ജനറൽ മാനേജർ എം അൻസാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ കൌൺസിലർമാരായ ലാമിഹ് റഹ്മാൻ, M Suchitra, N Jasmine Shuhaib, R B D C K project manager Anilkumar, സംസ്ഥാന സർക്കിൾ സഹകരണ യൂണിയൻ പ്രതിനിധി E Jayan, Malabar Devaswom Board area manager O K Baby Shankar, railway passengers association പ്രതിനിധി ജനചന്ദ്രൻ മാസ്റ്റർ, കൂടാതെ താനൂർ നഗരസഭാ കൌൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.